ഇന്നുള്ള പ്രതിഷേധത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. കാരണം മഹാനായ മർഹൂം ഡോക്ടർ ബമ്പൻ തുടങ്ങി വെച്ച, ആദ്യമായി തുടങ്ങി വെച്ച് അദ്ദേഹം നീണ്ട പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ദീർഘവീക്ഷണത്തോടുകൂടി ലക്ഷദ്വീപിലെ ഗതാഗത മേഖലയെ ഇന്ത്യ മുഴുവനും അറിയേണ്ട രീതിയിലേക്ക് ഗതാഗത മേഖലയെ മെച്ചപ്പെടുത്തണമെന്ന അദ്ദേഹത്തിന്റെ തീരുമാനത്തിന്റെ ഫലമായിക്കൊണ്ടായിരുന്നു നിതീഷ് കുമാറിനെ ലക്ഷദ്വീപിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ലക്ഷദ്വീപിലെ അന്ന് അന്ന് വരെ ഉണ്ടായിരുന്ന ഗതാഗത മേഖല അന്ന് വെറും വാടക കോടിയിരുന്ന രണ്ടോളം
യാത്ര ചെയ്യാൻ കപ്പൽ വേണം, വേണം വേണം കപ്പൽ വേണം, യാത്ര ചെയ്യാൻ കപ്പൽ വേണം, വേണം വേണം കപ്പൽ വേണം, യാത്ര ചെയ്യാൻ കപ്പൽ വേണം.
ഈ കപ്പൽ കടലിലേക്ക്, അറബിക്കടലിലേക്ക് ഈ കപ്പൽ ഇറക്കുന്നുണ്ടെങ്കിൽ ഇതൊരു സൂചനയാണ്. നിന്റെയൊക്കെ ഭരണവും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വെച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ മേലുള്ള നിന്റെ ഒറ്റയാൾ ഭരണ സംവിധാനത്തെ ഈ കപ്പലിൽ കയറ്റിയിരിക്കുകയാണെന്ന്. ഈ കപ്പൽ അറബിക്കടലും കടന്ന് പസഫിക് ഓഷ്യനും കടന്ന് അങ്ങോട്ടങ്ങ് യാത്ര പുറപ്പെടുകയാണ്. ഇതാണ് ഞങ്ങളുടെ തുടക്കം. ലക്ഷദ്വീപിന് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അസ്തമിക്കുക തന്നെ ചെയ്യും. അതാണ് സ്വയം പര്യാപ്തമായ ലക്ഷദ്വീപ്. അതാണ് സ്വാതന്ത്ര്യം നേടാനുള്ള ലക്ഷദ്വീപുകാരന്റെ ഈ തിടുക്കമെന്നത്. ആലോചിച്ചു വെക്കുക. ഭരണകൂടം കാണാൻ പോകുന്നത്, ഇനി ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നത് ലക്ഷദ്വീപിനെ സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വതന്ത്രമായി യാത്ര ചെയ്യാനും ലക്ഷദ്വീപുകാരൻ തിരഞ്ഞെടുക്കപ്പെട്ടവൻ ലക്ഷദ്വീപിന്റെ ഓരോ മേഖലകളും ഭരിക്കുന്ന ഒരു കാലത്തേക്കാണ് ഞങ്ങളുടെ ഈ പടപ്പുറപ്പാട് ഒരുക്കി വെക്കുന്നത്. ഈ കപ്പൽ
പ്രതിഷേധം, പ്രതിഷേധം, ലക്ഷദ്വീപിൻ പ്രതിഷേധം, ലക്ഷദ്വീപിൻ പ്രതിഷേധം. കപ്പലില്ലാ നേരത്തെ ലുലുമാളിൽ കറങ്ങി നടക്കും, ലുലുമാളിൽ കറങ്ങി നടക്കും. ഹംദുള്ള സയ്യിദെ കണ്ടോളൂ, ഹംദുള്ള സയ്യിദെ കണ്ടോളൂ. പ്രതിഷേധം, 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 ലക്ഷദ്വീപിൻ പ്രതിഷേധം, പ്രതീകാത്മക പ്രതിഷേധം, പ്രതീകാത്മക പ്രതിഷേധം. N C P S P Zindabad, N C P S P Zindabad, Faisal Moothon Zindabad, Faisal Moothon Zindabad.
ജനങ്ങൾ വലയും പാവം ജനങ്ങൾ വലയുന്നു. എവിടെ പോയി ഹംദുള്ള? എവിടെ പോയി ഹംദുള്ള? എവിടെ പോയി ഹംദുള്ള? എവിടെ പോയി ഹംദുള്ള? കണ്ണു തുറക്കൂ ഹംദുള്ള. കണ്ണു തുറക്കൂ ഹംദുള്ള. വായ തുറക്കൂ ഹംദുള്ള. വായ തുറക്കൂ ഹംദുള്ള. രാജിവെക്കൂ.